ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ധ്യാനത്തിൽ ലയിച്ചിരിക്കുകയായിരുന്നു ഗുരു. ശിഷ്യരിൽ ഒരാൾ ചോദിച്ചു, ജീവിതത്തിൻ്റെ അവസാനം എന്തായിരിക്കും? കണ്ണു തുറക്കാതെ ഗുരു മറുപടി പറഞ്ഞു, മരണം. മരണത്തിൻ്റെ അവസാനമോ? ശിഷ്യൻ വീണ്ടും ചോദിച്ചു. ഉടനെ മറുപടി, ജീവിതം. അപ്പോൾ ജീവിതവും മരണവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? വ്യത്യാസങ്ങളൊന്നുമില്ല എന്നായിരുന്നു ഗുരുവിൻ്റെ മറുപടി. മരണം ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് നമുക്ക് അംഗീകരിക്കാനാകുമോ? മരിക്കുന്നതോടെ ജീവിതം അവസാനിക്കുന്നു എന്ന് നാം കരുതുന്നു എങ്കിൽ മരണം ജീവിതത്തിൻ്റെ ഭാഗമല്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ മരണത്തിന് ശേഷവും ജീവിതമുണ്ടെന്ന് നാം വിശ്വസിക്കുന്നുവെങ്കിൽ മരണം ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നതല്ലേ ശരി? മരണത്തിൻ്റെ ഇരുവശവും ജീവിതമുണ്ട്. എന്നാൽ മരണത്തിൻ്റെ ഇക്കരെയുള്ള ജീവിതം എങ്ങനെയായിരിക്കുമോ അതനുസരിച്ചായിരിക്കും അക്കരെയുള്ള ജീവിതം എന്നാണ് ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ഉത്ഥാനം നമ്മെ പഠിപ്പിക്കുന്നത്. മനുഷ്യരക്ഷയ്ക്കുള്ള മഹോന്നത ജീവിതമായിരുന്നു യേശുവിൻ്റേത്. ആ മഹത്തായ ജീവിതമാണ് മരണത്തിനപ്പുറം യേശുനാമത്തെ ശ്രേഷ്ഠമാക്കി തീർത്തത്. ഓർക്കുക, ഭൂമിയിലെ മരണം കൊണ്ട് ഒന്നും അവസാനിക്കുന്നില്ല. എന്നാൽ ആ മരണയോർദാൻ നമുക്ക് മുൻപിൽ എത്തുന്നതിന് മുൻപായി നമ്മുടെ ഒരുക്കം എത്രത്തോളമായി? മരണത്തിനപ്പുറം കടക്കാൻ നമ്മുടെ ആത്മാവ് ഒരുങ്ങിയിട്ടുണ്ടോ? റോമർ 14:8. ജീവിക്കുന്നുവെങ്കിൽ നാം കർത്താവിനായി ജീവിക്കുന്നു, മരിക്കുന്നുവെങ്കിൽ കർത്താവിനായി മരിക്കുന്നു. അതുകൊണ്ട് ജീവിക്കുന്നുവെങ്കിലും മരിക്കുന്നുവെങ്കിലും നാം കർത്താവിനുള്ളവർ അത്രേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.